എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വിഷു സ്പെഷ്യലാണ് കേട്ടോ. നമുക്ക് ഈ തിരുവുടയാട ഒന്ന് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാനിത് കണിയുടെ മുമ്പിൽ വെക്കാനായിട്ടാണ് ഈ തിരുവുടയാട ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച കൂട്ടുകാർക്കൂടെ ഈ വീഡിയോ അങ്ങ് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു കൊച്ചു വീഡിയോ ആണ്, നമുക്കൊരു 2-3 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ഒരു തിരുവുടയാട ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാനിവിടെ ഉടയാട തയ്ക്കാനായിട്ട് സെറ്റ് മുണ്ടിൻ്റെ ആ ഒരു ബോർഡർ വരുന്ന ഭാഗം നോക്കിയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. 35 ഇഞ്ച് നീളവും 11 ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു ഭാഗത്ത് നമുക്കിതാ ഈ സ്റ്റിഫ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോഴേ നമ്മുടെ ഈ ഉടയാട നല്ല സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ നിൽക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒരു സൈഡിലായിട്ട് ഇതാ നമ്മുടെ ഈ ബോർഡർ വരാത്ത ഭാഗത്തായിട്ട് ഈ ഒരു സ്റ്റിഫ് വെച്ചിട്ട് ഒന്ന് തേപ്പൊട്ടി ചൂടാക്കി ഒന്ന് തേച്ച് ഒട്ടിച്ചുകൊണ്ട് വരിക. അങ്ങനെ ഒട്ടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു അളവിൽ തന്നെ നമുക്ക് പ്ലെയിനായിട്ട് വെള്ള ഒരു തുണിയും കൂടി എടുക്കണം. അപ്പോൾ സെറ്റിൻ്റെ തുണി തന്നെയാണ് ഞാനിവിടെ വീണ്ടും എടുക്കുന്നത് ലൈനിങ് ആയിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ ആ ഒരു ബോർഡർ വരുന്ന ഭാഗം ഉൾഭാഗത്താക്കി വെച്ചിട്ട് ലൈനിങ് താഴെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചും കൊണ്ട് നമുക്ക് ഇതിൻ്റെ 3 സൈഡും ഒന്ന് തയ്ച്ചെടുക്കണം. ഇതാ ഇങ്ങനെ വെച്ചിട്ട് 3 സൈഡ് തയ്ച്ചെടുക്കുക. ഒരു വശം ഒന്ന് ഓപ്പൺ ആക്കി ഇടുക. ഇത് നമുക്ക് നല്ല വശമാക്കി തിരിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് നമുക്ക് തയ്ച്ചുകൊണ്ട് വരാം. ഒരു വശം ഓപ്പൺ ആക്കിയിട്ട് ബാക്കി 3 സൈഡും ഒന്ന് തയ്ച്ചിട്ട് നമുക്ക് ഇതിൻ്റെ നല്ല വശം ആക്കിയെടുക്കണം. നമുക്ക് ഈ തിരുവുടയാട ശരിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സെറ്റ് സാരിയുടെ ഒക്കെ ബോർഡർ ഉണ്ടല്ലോ, ആ ബോർഡർ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് പ്ലെയിനായിട്ടൊരു തുണി എടുത്തിട്ട് അതിൻ്റെ കുറച്ച് ക്യാപ്പിട്ട് ഇങ്ങനെ 2-3 ലൈനായിട്ട് ആ ബോർഡർ നീളത്തിൽ തയ്ച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഒരു തിരുവുടയാട റെഡിയാക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഇത് സെറ്റ് മുണ്ടാണ്. സെറ്റ് മുണ്ടിൻ്റെ ആ സൈഡിൽ വരുന്ന ബോർഡർ നോക്കി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇതിപ്പോൾ ഞാൻ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 3 സൈഡ് ഞാൻ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഓപ്പണായ ഭാഗത്തൂടെ ഇത് നല്ല വശമാക്കി എടുക്കുകയാണ്. ഇതാ ഇതുപോലെ ഒന്ന് നല്ല വശമാക്കി എടുക്കുക. നല്ല വശമാക്കി എടുത്തതിന് ശേഷം നമുക്കിതാ ഓപ്പണായ ഭാഗം നമുക്കിതാ ഇതുപോലെ ഉൾഭാഗത്തേക്ക് ഇതിങ്ങനെ മടക്കി വെച്ചും കൊണ്ട് അവിടവും തയ്ക്കണം. ഇതിൻ്റെ 4 സൈഡിൽ കൂടെ ഇനി നമുക്ക് ഒന്ന് പതിച്ചൂടെ മേളിൽ കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ 4 സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചിട്ടുണ്ട്. ഓപ്പണായിരുന്ന ഭാഗം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മടക്കി മടക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണിക്കുന്ന പോലെ തന്നെ ഇതാ ഒരു വട്ടം ഇതാ ഇങ്ങനെ ഒന്ന് മടക്കുക. അതിന് ശേഷം ഇതാ ഇതുപോലെ എടുത്ത് ഇതാ ഇങ്ങനെ താഴേന്ന് എടുത്ത് ഇതുപോലെ അങ്ങ് ഫുള്ളായിട്ടും അങ്ങ് മടക്കി മടക്കി എടുക്കണം കേട്ടോ.
കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം.
അപ്പോൾ ഇതാ ഫുള്ളായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വരും കേട്ടോ. ഇനി നമുക്ക് ഈ താഴ്ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമുക്ക് കൈസൂചി എടുക്കുക. കൈസൂചി എന്ന് പറയുന്നത് വലിയ സൂചി എടുത്തിട്ട് നമുക്ക് അത്രയും ഭാഗത്ത് താഴെ ഭാഗം ഇങ്ങനെ തുന്നി വെക്കണം കേട്ടോ. അപ്പം ഞാനിത് തുന്നി വെച്ചിട്ട് കാണിക്കാം. അങ്ങനെ ഞാൻ കൈസൂചി വെച്ചിട്ട് തുന്നി വെച്ചിട്ടുണ്ട്. വലിയ സൂചി എടുത്താണ് തുന്നി വെച്ചിരിക്കുന്നത്. അതിനുശേഷം ചെറിയൊരു ബോർഡർ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡും മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിങ്ങനെ വെച്ച് ഇങ്ങനെ റോൾ ചെയ്ത് ഇതുപോലെ മടക്കി അങ്ങോട്ട് വെച്ചിട്ട് അതും കൂടെ ഒന്ന് നമുക്ക് കൈസൂചി വെച്ചിട്ടൊന്ന് തുന്നി വെക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ അതും കൂടെ ഒന്ന് ഇതാ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് കൈസൂചി വെച്ചിട്ടൊന്ന് തുന്നി വെക്കാം കേട്ടോ.
ഭഗവാനേ, കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ.
അപ്പോൾ നമ്മുടെ വിഷു സ്പെഷ്യൽ ഉടയാട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണിയുടെയൊക്കെ മുമ്പിൽ വെക്കാനായിട്ട് പറ്റിയ അടിപൊളി ഒരു ഉടയാടയാണ് നമ്മൾ കുറച്ച് സമയം കൊണ്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നാളെ ഞാനിതെൻ്റെ കണിയുടെ മുമ്പിൽ വെക്കാൻ വേണ്ടിയാണ് ഇന്നിത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരുടെ വീട്ടിൽ സെറ്റ് മുണ്ടോ അത് സെറ്റ് സാരിയുടെ ബോർഡറോ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തോട്ടോ. അപ്പോൾ വിഷു സ്പെഷ്യൽ ഉടയാട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടയാട പെട്ടെന്ന് തന്നെ എല്ലാവരും പോയി തയ്ച്ചോട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.